അലി റളിയല്ലാഹു അൻഹു കൊല ചെയ്യപ്പെടുന്നത് ഹിജ്റ വർഷം നാൽപ്പതിലാണ്, അറുന്നൂറ്റി അറുപത്തി ഒന്നിൽ. ഈ നഹ്ർവാൻ യുദ്ധം കഴിഞ്ഞ് രണ്ട് വർഷത്തിന് ശേഷം. നഹ്ർവാൻ യുദ്ധം നടക്കുന്നത് ഹിജ്റ വർഷം മുപ്പത്തി എട്ടിലാണ് ഖവാരിജുകളുമായിട്ട്. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ വിയോഗം അതൊരു കൊലപാതകമായിട്ട് പരിശുദ്ധ പ്രവാചകൻ്റെ ഒരു പ്രവചനം ഉണ്ടായിരുന്നു എന്നാണ്. മുസ്തദ്റക്കുൽ ഹാക്കിം ഹംബലി ഇമാമിൻ്റെ മുസ്നദിലൊക്കെ ഉള്ളതാണ്. റസൂൽ പറഞ്ഞു, മുൻകഴിഞ്ഞു പോയവരിൽ ഏറ്റവും നിർഭാഗ്യവാൻ സ്വാലിഹിൻ്റെ ഒട്ടകത്തെ അറുത്തവനാണ്. ശേഷമുള്ളവരിൽ ഏറ്റവും നിർഭാഗ്യവാൻ അത് നിന്നെ കൊല ചെയ്യുന്നവനായിരിക്കും, നിന്നെ വെട്ടുന്നവനായിരിക്കും, നിന്നെ കൊല ചെയ്യുന്നവനായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് അലിയുടെ നേർക്ക്, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ നേർക്ക് ചൂണ്ടി എന്നാണ്. ചുരുക്കത്തിൽ അലി റളിയല്ലാഹു അൻഹു കൊല ചെയ്യപ്പെടും എന്നുള്ള ഒരു സൂചന ഇതിൽ പറയുന്നുണ്ട്. അതുകൂടാതെ ഈ ഖവാരിജികളിൽപ്പെട്ട ഒരാൾ അലി റളിയല്ലാഹു അൻഹുവിന് മരണം ആശംസിച്ചിരുന്നു എന്നാണ്. ഇതിൽ അലി റളിയല്ലാഹു അൻഹു സ്വയം എൻ്റെ മരണം അതൊരു കൊലപാതകമായിരിക്കും എന്ന് റസൂല് പറഞ്ഞതായിട്ടും പറയുന്നുണ്ട്. ഹിജ്റ മുപ്പത്തി എട്ടിലാണ് നഹർവാൻ യുദ്ധം നടക്കുന്നത്. ഇത് അലിയുടെ സൈന്യത്തിന് അത്യുജ്വലമായിട്ടുള്ളൊരു വിജയം തന്നെയായിരുന്നു. ഈ ഖവാരിജുകളെ ഏതാണ്ട് അലിയുടെ സൈന്യം തൂത്തുവാരിയിട്ടുണ്ടായിരുന്നു. ഈ യുദ്ധത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോയ ഖവാരിജുകളുടെ കൂട്ടത്തിൽപ്പെട്ട കുറച്ച് പേരാണ് അലി റളിയല്ലാഹു അൻഹുവിനെതിരെ ഗൂഢാലോചന നടത്തുന്നത്. അലി റളിയല്ലാഹു അൻഹു അടക്കമുള്ള പ്രധാനികളായ മൂന്ന് പേരെ കൊല ചെയ്യണം എന്നിവർ തീരുമാനിക്കുകയാണ്. Ali bin Abi Talib, Muawiya bin Abi Sufyan, Amr bin As. ഈ മൂന്ന് പേരെയും കൊല ചെയ്യാൻ വേണ്ടി ഇവർ പ്രതിജ്ഞ എടുക്കുകയാണ്. ഇതിൽ ഖവാരിജുകളുടെ കൂട്ടത്തിൽ നിന്നുള്ള പ്രധാനികളായിട്ടുള്ള മൂന്ന് പേരുടെ പേരുകളാണ് നമുക്ക് പറയാനുള്ളത്. ഒന്ന്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന അബ്ദുറഹ്മാൻ Ibn Muljim, Ibn Muljim എന്ന പേരിൽ അറിയപ്പെടുന്ന അലി റളിയല്ലാഹു അൻഹുവിനെ കൊല ചെയ്ത Ibn Muljim, അബ്ദുറഹ്മാൻ Ibn Muljim. പിന്നീട് മുആവിയക്കെതിരെ കൊലപാതക ശ്രമം നടത്തുന്ന അൽ ബർക്ക് ഇബ്നു അബ്ദില്ല. പിന്നീട് അമ്ർ ബിൻ ആസിനെ കൊല ചെയ്യാൻ ശ്രമിച്ച അമ്ർ ബിൻ ബക്കർ. ഇവർ രണ്ടുപേരും തമീമുകൾ തന്നെയാണ്. ഈ നഹ്ർവാൻ യുദ്ധം കഴിഞ്ഞ് ഏതാണ്ട് ഒന്നര വർഷങ്ങൾക്ക് ശേഷം ഈ മൂന്ന് പേരും കാബാലയത്തിൻ്റെ അടുത്ത് ഒരു ഹജ്ജ് സമയത്ത് കാബാലയത്തിൻ്റെ അടുത്ത് വെച്ച് ഇവർ കണ്ടുമുട്ടുകയാണ്. ഹത്തീമിൽ വെച്ചിട്ട്, കാബാലയത്തിൻ്റെ ഹത്തീമിൽ വെച്ചിട്ട് ഇവർ കണ്ടുമുട്ടുകയും അവിടെ വെച്ച് ഇവർ സംസാരിച്ച് ഈ മൂന്ന് പേരെയും സമുദായത്തിൻ്റെ നന്മക്ക് വേണ്ടി കൊന്നുകളയാൻ ഇവർ പ്രതിജ്ഞ എടുക്കുകയും ചെയ്യാണ്. Ali bin Abi Talib, Muawiya, Amr bin As. തുടർന്ന് വരുന്ന റമദാൻ മാസത്തിലാണ് ഈ മൂന്ന് പേരെയും കൊല ചെയ്യാൻ വേണ്ടി ഇവർ പ്രതിജ്ഞ ചെയ്യുന്നത്. ഈ സംസാരം നടക്കുന്നത്, ഈ പ്രതിജ്ഞ നടക്കുന്നത് ദുൽഹജ്ജ് മാസത്തിലാണ്. തുടർന്നുള്ള റമളാൻ മാസത്തിലാണ് ഇവർ ഈ കൊല ഉദ്ദേശിക്കുന്നത്. വരുന്ന റമളാനിൽ കൊല ചെയ്യണം എന്ന് തീരുമാനിക്കുകയാണ്. ഇതിൽ അമ്ര ബിൻ ബക്കർ അമ്ര ബിൻ ലാസിനെ കൊല ചെയ്യാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടു. അൽ ബർക്ക് ബിൻ അബ്ദില്ല മുആവിയെ കൊല ചെയ്യാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടു. പിന്നീട് നമുക്കറിയാവുന്ന പോലെ Ibn Muljim, Abdurrahman bin Muljim Ali റളിയല്ലാഹു അൻഹുവിനെ കൊല ചെയ്യാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടു. ഈ അബ്ദുറഹ്മാൻ ബിൻ മുൽജിം ആരാന്നറിയോ? അക്കാലത്തെ വളരെ പ്രധാനപ്പെട്ട, വളരെ അറിയപ്പെട്ടിരുന്ന ഒരു വ്യക്തിയാണ്. യമനിൽ നിന്നുള്ള മുറാദ് ഗോത്രത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ് Ibn Muljim. ഇയാൾ മദീനത്തേക്ക് വരുന്നത് പരിശുദ്ധ പ്രവാചകൻ്റെ വിയോഗത്തിന് ശേഷമാണ്. മദീനയിൽ വന്നിട്ട് ഇയാൾ ഖുർആൻ കൂടുതലായി പഠിക്കുകയും പ്രസിദ്ധനായിട്ടുള്ള സ്വഹാബി മുആദ് ബിൻ ജബലിൻ്റെ കീഴിലൊക്കെ ഇയാൾ ഖുർആൻ പഠിച്ചതായിട്ടൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കാലത്ത് അറിയപ്പെട്ടിരുന്ന ഒരു ഖുർആൻ പണ്ഡിതനും അധ്യാപകനും ഒക്കെ ആയിട്ട് ഇയാൾ അറിയപ്പെടുന്നുണ്ട്. എന്ന് വെച്ചാൽ താബികളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളായിരുന്നു ഈ Ibn Muljim. ഇദ്ദേഹം പിന്നീട് ഈജിപ്തിലേക്ക് പോയി കുറഞ്ഞ കാലം അവിടെ ഖുർആൻ പഠിപ്പിക്കുകയും ശേഷം ഇയാൾ തിരിച്ച് കൂഫയിലേക്ക് തന്നെ വന്ന് അവിടെ അലിയുടെ സൈന്യത്തിൽ കൂടുകയും ചെയ്യുന്നുണ്ട്. ഈ സഫിൻ യുദ്ധം നടക്കുന്ന സമയത്ത് അലിയുടെ സൈന്യത്തിൽ നിന്ന് യുദ്ധം ചെയ്ത വ്യക്തിയാണ് ഇദ്ദേഹം. മുആവിയയുമായിട്ടുള്ള ആ ഒരു സന്ധി സംഭാഷണം നടക്കുന്ന സാഹചര്യത്തിൽ ഇയാൾ ഖവാരിജുകളുടെ കൂട്ടത്തിലേക്ക് മാറുകയും അങ്ങനെ അലി റളിയല്ലാഹു അൻഹുവിനെ വിട്ടൊഴിഞ്ഞ് പോവുകയും ചെയ്യാണ്. ഈ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്തൊക്കെ ഇദ്ദേഹം അറിയപ്പെട്ടിരുന്ന ഒരു ഖുർആ ആണ്. ഖുർആൻ മനഃപ്പാഠമാക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്തിരുന്ന വ്യക്തിയാണ്. ആ ആളാണ് പിന്നീട് ഹജ്ജ് സമയത്ത് കാബാലയത്തിൻ്റെ അടുത്ത് പോയി നിന്നിട്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അലി റളിയല്ലാഹു അൻഹുവിനെ കൊലപ്പെടുത്താൻ വേണ്ടി പ്രതിജ്ഞ എടുക്കുന്നത്. സഹാബാക്കളുള്ള കാലത്ത് താബികളുടെ ഇടയിൽ ഖുർആൻ പഠിപ്പിക്കുക എന്ന് പറയുന്നത് അതൊരു ചെറിയ കാര്യമൊന്നുമല്ല. ഇവരെക്കുറിച്ചാണ് റസൂൽ പറഞ്ഞത്, അവർ പാരായണം ചെയ്യുന്നത് അതവരുടെ തൊണ്ടയിൽ നിന്ന് താഴേക്ക് ഇറങ്ങുകയില്ല, അതവർ മനസ്സിലാക്കുകയില്ല. ഇന്നും ഇക്കാലത്തും ഇതുപോലെയുള്ള ആളുകളുണ്ട്, വലിയ താടിയും വലിയ നിസ്കാരത്തഴമ്പും. എൻ്റെ വീഡിയോയുടെ താഴെ ആരോ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, ഈ പെട്രോൾ പമ്പിലൊക്കെ ഇതുപോലെയുള്ള ആളുകൾ അവർ ഇന്ധനം നിറക്കാൻ വേണ്ടി വരും, വരുമ്പോൾ അവരുടെ കാറിൽ ഉറക്കെ ഖുർആൻ ഓത്ത് വച്ചിട്ടുണ്ടാകും. പക്ഷെ അവിടെയുള്ള ജീവനക്കാരോട് മാന്യമായി പെരുമാറാനോ നല്ല രീതിയിലൊന്ന് ചിരിക്കാൻ പോലും അവർക്ക് കഴിയാറില്ല എന്നാണ്. അള്ളാഹുവിൻ്റെ ദീൻ സംരക്ഷിക്കുന്ന ആളുകളാണ്. അങ്ങനെ Ibn Muljim അലി റളിയല്ലാഹു അൻഹുവിൻ്റെ സൈന്യം വിട്ടു. കാബാലയത്തിൻ്റെ അടുത്ത് വെച്ച് ഈ മൂന്ന് പേരും മൂന്ന് പേരെ കൊല ചെയ്യാൻ വേണ്ടി പ്രതിജ്ഞ എടുത്തു. ഇത് തുടർന്ന് വരുന്ന റമളാനിൽ ചെയ്യണം എന്നാണ് അവർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്, സുബഹിൻ്റെ സമയത്ത്. അമ്ര ബിൻ ലാസ് ആ സമയത്തുണ്ടായിരുന്നത് ഈജിപ്തിലാണ്. ഈജിപ്തിലെ ഗവർണറായിട്ടാണ് അമ്ര ബിൻ ലാസ് ഉണ്ടായിരുന്നത്. അമ്ര ബിൻ ലാസിനെ കൊല ചെയ്യാൻ വേണ്ടി നിയോഗിച്ചിട്ടുണ്ടായിരുന്നത് അമ്ര ബിൻ ബക്കറിനെയാണ്.
അങ്ങനെ ഇയാൾ സുബഹിൻ്റെ നേരത്ത് അംറുബ്നുൽ ആസിനെയും കാത്ത് പള്ളിയുടെ അടുത്ത് നിന്നു. എന്തോ ചില അസുഖങ്ങൾ കാരണം, വയറ് സംബന്ധമായിട്ടുള്ള എന്തോ ഒരു അസുഖം കാരണം അന്ന് അംറുബ്നുൽ ആസ് നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കാൻ വേണ്ടി മറ്റൊരാളെയാണ് പറഞ്ഞ് അയക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് ഖാരിജ ഇബ്നു ഹുദാഫ എന്നാണ്. ഈ അംറുബ്നുൽ ആസിനെ കൊല ചെയ്യാൻ വേണ്ടി കാത്തു നിന്ന ആൾ ഈ ഖാരിജ വരുന്നത് കണ്ടിട്ട് അത് അംറുബ്നുൽ ആസാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അയാളുടെ മേല് ചാടി വീണ് കുത്തി കൊലപ്പെടുത്തുകയും ചെയ്യാണ്. ഇയാളങ്ങനെ പിടിക്കപ്പെട്ട് അംറുബ്നുൽ ആസിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരികയും അങ്ങനെ ഇയാളെ കൊന്ന് കളയുകയും ചെയ്യുന്നുണ്ട്. അംറുബ്നുൽ ആസിൻ്റെ കൊലയാളിയുടെ കഥ അങ്ങനെ കഴിഞ്ഞു. മുആവിയെ കൊല ചെയ്യാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത് അൽ ബർക്ക് ബിൻ അബ്ദുല്ല എന്ന വ്യക്തിയായിരുന്നു. ഇയാളങ്ങനെ ഡമാസ്കസിലെത്തി. സുബഹിൻ്റെ സമയത്ത് മുആവിയ നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കാൻ വേണ്ടി വരുന്ന ആ ഒരു സമയത്ത് ഇയാൾ ഒളിച്ചു നിന്ന് മുആവിയ വന്ന സമയത്ത് മുആവിയയുടെ നേർക്ക് കുതിച്ച് ചാടി. പക്ഷേ മുആവിയയുടെ അംഗരക്ഷകർ, ബോഡി ഗാർഡ്സ് ഇദ്ദേഹത്തെ പിടിച്ച് കെട്ടുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് കത്തി വീശിയ സമയത്ത് മുആവിയയുടെ വയറിൻ്റെ ഭാഗത്ത് മാത്രം ചെറിയൊരു മുറിവ്, അത് കാര്യമായൊന്നുമില്ല, പക്ഷേ ചോര പൊടിയുന്ന രീതിയിൽ ചെറിയൊരു മുറിവ് മാത്രം ഏറ്റു. അപ്പോഴേക്ക് ഈ ബോഡി ഗാർഡ്സ് ഇയാളെ പിടിച്ച് കെട്ടി. ചെറിയൊരു മുറിവുണ്ടായി, പക്ഷെ അതത്ര കാര്യമൊന്നും ആയില്ല. ഇയാളും തത്സമയം തന്നെ പിടിക്കപ്പെട്ടു. അങ്ങനെ കൊല ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അംറുബ്നുൽ ആസും മുആവിയയും രക്ഷപ്പെട്ടു. അലി റളിയല്ലാഹു അൻഹുവിനെ കൊല ചെയ്യാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടിട്ടുള്ളത് ഇബ്നു മുൽജിമാണ്, അബ്ദുറഹ്മാൻ ഇബ്നു മുൽജിമാണ്. ഇയാളങ്ങനെ കൂഫയിലെത്തി. സുബഹിൻ്റെ സമയത്ത് ഇയാൾ മുൻ നിരയിൽ തന്നെ വന്ന് സ്ഥാനം പിടിച്ചു. അലി റളിയല്ലാഹു അൻഹുവിന് പിന്നെ അങ്ങനെ ബോഡി ഗാർഡ്സ് ഒന്നും ഉണ്ടാവില്ലല്ലോ. നമസ്കാരത്തിനായിട്ട് വന്നപ്പോൾ ഇയാൾ അലിയുടെ നേർക്ക് കുതിച്ച് ചാടി പറഞ്ഞു, അൽ ഹുക്മു ലില്ല, വിധി നിർണയം നടത്താനുള്ള അവകാശം അത് റബ്ബിന് മാത്രമാണ്, അല്ലാതെ നിനക്കും നിൻ്റെ ആളുകൾക്കുമല്ല. വിധി നിർണയം നടത്താനുള്ള അവകാശമുള്ളത് അത് റബ്ബിന് മാത്രമാണ്. മൂന്ന് വർഷം മുമ്പ് സെഫിനിൽ നടന്ന സംഭവമാണ് ഈ പറയുന്നത്. ഇതും പറഞ്ഞുകൊണ്ട് ഇയാൾ തുടർച്ചയായിട്ട് അലി റളിയല്ലാഹു അൻഹുവിനെ കുത്തി. ശരീരത്തിൻ്റെ മുകൾ ഭാഗത്ത്, കഴുത്തിൻ്റെ ആ ഭാഗത്തും തലയുടെ ഭാഗത്തൊക്കെ ആയിട്ട് തുടർച്ചയായിക്കൊണ്ട് ഇയാൾ കുത്തി. Ibn Muljim ഇതിനായിട്ട് ആയിരം ദിർഹം ചെലവിട്ടുകൊണ്ടൊരു ഇരുതല മൂർച്ചയുള്ള ഒരു കട്ടാര വാങ്ങിയിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആയിരം ദിർഹം വില കൊടുത്തിട്ട് ഒരു കട്ടാര ഇതിനായിട്ട് അലിയെ കൊല്ലാൻ വേണ്ടി മാത്രമായിട്ട് Ibn Muljim മേടിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ്. അത് ആയിരം ദിർഹം പിന്നെ കൊടുത്തിട്ട് അയാൾ അതിൽ വിഷം പുരട്ടിയിട്ടുണ്ടായിരുന്നു. ആയിരം ദിർഹം അത് മേടിക്കാൻ കൊടുത്തു, ആയിരം ദിർഹം അതിൽ വിഷം പുരട്ടാൻ വേണ്ടി. അങ്ങനെ രണ്ടായിരം ദിർഹം ചെലവിട്ടുകൊണ്ടാണ് ഈ ഒരു കട്ടാര അലിയെ കൊല്ലാൻ വേണ്ടി Ibn Muljim തയ്യാർ ചെയ്യുന്നത്.
അതും വെച്ചുകൊണ്ടാണ് ഈ കുത്തുന്നത്. ഇയാൾ ആവർത്തിച്ച് ഒരുപാട് കുത്തി. അലി റളിയല്ലാഹു അൻഹു അങ്ങനെ താഴേക്ക് വീണു. പറഞ്ഞു, അയാളെ വിടരുത്, അയാളെ പിടിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ കൂടിയിട്ടുണ്ടായിരുന്ന മറ്റ് ആളുകൾ ഈ ആളെ പിടിച്ച് കെട്ടി, ഇബ്നു മുൽജിമിനെ പിടിച്ച് കെട്ടി. ചോരയിൽ കുളിച്ച പാട് അലി റളിയല്ലാഹു അൻഹുവിനെ അങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അന്നുണ്ടായിരുന്ന പ്രഗത്ഭരായിട്ടുള്ള ചില വൈദ്യന്മാരെ കൊണ്ടുവന്നു. അവർ അലി റളിയല്ലാഹു അൻഹുവിനെ വന്ന് പരിശോധിച്ചു. അവർ പറഞ്ഞു, ഒന്നും ചെയ്യാനില്ല, ഈ മുറിവിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ ലഭിക്കുകയില്ല എന്നവർ വിധി പറയാണ്. ഈ ഒരു അവസ്ഥയിൽ അലി റളിയല്ലാഹു അൻഹു രണ്ടോ മൂന്നോ ദിവസം ജീവിക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് അലി റളിയല്ലാഹു അൻഹു ഹസൻ ഹുസൈനോടും പിന്നീട് മുഹമ്മദ് ബിൻ ഹനഫിയ എന്നിവരോടൊക്കെ ആയിട്ട് ഒരുപാട് ഉപദേശങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്. ഇത് രണ്ടോ മൂന്നോ പേജ് തന്നെയുണ്ട്. ഇത് കുടുംബത്തോടും മക്കളോടൊക്കെ ആയിട്ടുള്ള കുറേ ഉപദേശങ്ങളാണ്. റബ്ബിനെ ഭയക്കണം, പാവങ്ങളോട് കരുണ കാണിക്കണം, അനാഥരെ സംരക്ഷിക്കണം, ആരെയും ഉപദ്രവിക്കരുത്, അങ്ങനെയുള്ള ഒരുപാട് ഉപദേശങ്ങൾ. ഓരോ നമസ്കാരത്തിൻ്റെ സമയത്തും പ്രത്യേകമായിട്ടുള്ള വൊളൂ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇബ്നു മുൽജിമിൻ്റെ കാര്യത്തിൽ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ മരിച്ചാൽ, ഞാൻ ഈ ഒരവസ്ഥയിൽ മരിച്ചാൽ അവനെ കൊല ചെയ്യുക, അതല്ലെങ്കിൽ അവനെ എന്ത് ചെയ്യണം എന്നുള്ളത് ഞാൻ തീരുമാനിക്കും എന്ന് പറഞ്ഞു. ഞാൻ മരിച്ചാൽ അവനെ കൊല്ലുക, അവനെ മാത്രം കൊല്ലുക, അവൻ്റെ കുടുംബക്കാരെയോ അവൻ്റെ ഗോത്രക്കാരെയോ ഒരു നിലക്കും ഉപദ്രവിക്കാനോ കൊല ചെയ്യാനോ പാടില്ല. അവനോട് മോശമായി പെരുമാറുകയോ പീഡിപ്പിക്കുകയോ അംഗഭംഗം വരുത്തുകയോ ചെയ്യരുത്. കാരണം അങ്ങനെ ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ റസൂല് വിലക്കിയിട്ടുണ്ട്. വായിച്ചപ്പോൾ സങ്കടം തോന്നിയ ഒരു ഭാഗമാണത്. ഈ പറഞ്ഞ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ ഹുസൈൻ ഇബ്നു അലിയെ കർബലയിൽ വെച്ച് അവർക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. ഒരു മാന്യത ഉണ്ടായിരുന്നില്ല. ഉടുപ്പും തലപ്പാവും കയ്യിലെ മോതിരം വലിച്ചൂരാൻ പറ്റാതെ കൈയിൻ്റെ വിരൽ വരെ വെട്ടി മാറ്റിയതായിട്ട് പറയുന്നുണ്ട്. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, മാന്യത വിട്ട് പെരുമാറുകയോ പീഡിപ്പിക്കുകയോ അംഗഭംഗം വരുത്തുകയോ ചെയ്യരുത്, കാരണം റസൂൽ അത് വിലക്കിയിട്ടുണ്ട്. ജീവന് പകരം ജീവൻ, അതിൽ കവിഞ്ഞു ഒന്നും ചെയ്യരുത്. അതല്ല ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ പിന്നെ എന്താ വേണ്ടതെന്നുള്ളത് ഞാൻ തീരുമാനിക്കാം. അവന് മാപ്പ് നൽകണോ അതോ കൊല ചെയ്യണോ എന്നുള്ളത് ഞാൻ തീരുമാനിക്കും എന്ന് പറഞ്ഞു. എന്തായാലും അലി റളിയല്ലാഹു അൻഹു പിന്നീട് ജീവിച്ചില്ല. റമദാൻ ഇരുപത്തി ഒന്നിന് ഹിജ്റ വർഷം നാൽപ്പതിൽ അലി റളിയല്ലാഹു അൻഹു അങ്ങനെ വഫാത്താവുകയാണ്. റമദാൻ്റെ അവസാനത്തെ പത്തിൽ, അവിടുത്തെ അറുപത്തി മൂന്നാമത്തെ വയസ്സിൽ. അലി റളിയല്ലാഹു അൻഹു ഭരണം നടത്തിയത് നാല് വർഷവും ഒമ്പത് മാസവുമാണ്. ഏതാണ്ട് അഞ്ഞൂറിൽ കുറയാതെയുള്ള ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആവർത്തനം ഒഴിവാക്കി അഞ്ഞൂറിലധികം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ഈ അലി റളിയല്ലാഹു അൻഹു പരിക്കേറ്റ് കിടക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ സമയത്ത് ജുന്ദബ് ഇബ്നു അബ്ദുല്ല എന്ന് പറയുന്ന ഒരു സ്വഹാബി ചെന്നിട്ട് ചോദിച്ചു, യാ അമീറൽ മുഅ്മിനീൻ, അങ്ങയുടെ അഭാവത്തിൽ അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, അങ്ങയുടെ വിയോഗത്തിന് ശേഷം ഞങ്ങൾ അൽ ഹസന് ഹസൻ ഇബ്നു അലി അവർക്ക് ബയ്യത്ത് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. അതായത് ഞങ്ങൾ അലി ഹസനെ നേതാവായി അംഗീകരിച്ച് ഹസന് ഭരണ പിന്തുണ പ്രഖ്യാപിക്കട്ടെ എന്ന് ചോദിച്ചു. അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങളത് ചെയ്യണം എന്ന് ഞാൻ പറയില്ല, നിങ്ങളത് ചെയ്യരുത് എന്നും ഞാൻ പറയില്ല എന്ന് പറഞ്ഞു. നിങ്ങളത് ചെയ്യണമെന്നും ഞാൻ പറയില്ല, ചെയ്യരുത് എന്നും ഞാൻ പറയില്ല എന്ന് പറഞ്ഞു. ഈ ചോദിച്ചയാൾ വീണ്ടും ഈ ചോദ്യം ആവർത്തിച്ചു. അലി റളിയല്ലാഹു അൻഹു ഹസനെയും ഹുസൈനെയും വിളിപ്പിച്ചു പറഞ്ഞു, നിങ്ങൾ റബ്ബിനെ സൂക്ഷിക്കുക, നിങ്ങളെ ഈ ലോകം ആഗ്രഹിച്ചാലും നിങ്ങൾ ഈ ലോകം ആഗ്രഹിക്കരുത് എന്ന് പറഞ്ഞു. ഈ ഇബ്നു മുൽജിമിനെ പിന്നീട് കൊല ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയ സമയത്ത് അയാൾ ഹസൻ റളിയല്ലാഹു അൻഹുവായിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഹസൻ റളിയല്ലാഹു അൻഹു വന്നു. ഇയാൾ പറഞ്ഞു, ഞാൻ കാബാലയത്തിൻ്റെ ഹത്തീമിൽ വെച്ചിട്ട് നിൻ്റെ പിതാവിനെയും മുആവിയ ഇബ്നു അബി സുഫിയാനെയും കൊല ചെയ്യണം എന്നുള്ളത് പ്രതിജ്ഞ എടുത്തിട്ടുള്ളതാണ്. നിൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ ഞാൻ വിജയിച്ചു, ഇനി എനിക്കൊരു അപേക്ഷയുണ്ട്, എന്നെ വിട്ടയക്കണം, എനിക്ക് മുആവിയെ പോയി കൊല ചെയ്യണം, മുആവിയയുടെ കാര്യത്തിൽ എനിക്കൊരു തീരുമാനം ഉണ്ടാക്കണം, അതുകൊണ്ട് എന്നെ വിട്ടയക്കണം എന്നയാൾ അപേക്ഷിക്കുകയാണ്. ഞാനവിടെ പോയിട്ട് മരിച്ചാൽ ഞാൻ മരിച്ചു, അതല്ല ഞാൻ വിജയിച്ചാൽ ഞാൻ തിരിച്ചു വരും, പിന്നെ നിൻ്റെ അടുത്തേക്ക് വരും, നിനക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാം, പക്ഷെ എന്നെ ഇനി എന്നെ ഇപ്പോൾ എന്നെ വിട്ടയക്കണം, മുആവിയയുടെ കാര്യത്തിൽ എനിക്കൊരു തീരുമാനം ഉണ്ടാക്കണം എന്ന് ഇയാൾ അപേക്ഷിക്കുകയാണ്. ഞാനവിടെ പോയിട്ട് എൻ്റെ കാര്യം കഴിഞ്ഞ് തിരിച്ചു വരാം എന്ന് ഉറപ്പ് കൊടുക്കുകയാണ്. കാരണം ഹസൻ റളിയല്ലാഹു അൻഹുവും മുആവിയയും അത്ര നല്ല രസത്തിലല്ല എന്നുള്ളത് ഇവർക്കറിയാം, ഖവാരിജുകൾക്കറിയാം. എന്തായാലും ഹസൻ റളിയല്ലാഹു അൻഹു ഇതിനൊന്നും വഴങ്ങുന്നില്ല. ഇബ്നു മുൽജിമിനെ അങ്ങനെ കൊന്ന് കളയുകയാണ് ചെയ്യുന്നത്. ഈ ഷിയാക്കളുടെ ഇടയിൽ ഈ ഇബ്നു മുൽജിമിൻ്റെ കൊലപാതകം ആഘോഷിക്കുന്ന ചില ചെറിയ പ്രദേശങ്ങളൊക്കെ ഉണ്ട് ഇറാൻ്റെ ചില ഉൾഗ്രാമങ്ങളിൽ. Ibn Muljim കുഷാൻ എന്നാണ് ഇതിന് പറയുന്നത്. റമദാൻ ഇരുപത്തി ഏഴിന് ഇറാൻ്റെ ഏതോ ഉൾപ്രദേശങ്ങളിലാണിത് സംഭവിക്കുന്നത്. പ്രധാനപ്പെട്ട പട്ടണങ്ങളിലൊന്നും നമുക്കിത് കാണാൻ സാധിക്കില്ല. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മയ്യത്ത് നമസ്കാരം കൂഫയിലെ പ്രധാന പള്ളിയിൽ വെച്ച് തന്നെ നിർവഹിച്ചു. ഹസൻ ഇബ്നു അലി നമസ്കാരത്തിന് നേതൃത്വം നൽകി. നമസ്കാരത്തിനും മറ്റ് ചടങ്ങുകൾക്കുമൊക്കെ അടുത്ത കുടുംബക്കാരും കുറഞ്ഞ പിൻഗാമികളും മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇത് ഏതാണ്ടൊരു രഹസ്യമായ രീതിയിലാണ് ഖബറടക്കം അടക്കമുള്ള കാര്യങ്ങൾ നടത്തുന്നത്.
ഇത് രഹസ്യമായി നടത്തുന്നതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഉമവിയാക്കളും ശത്രുക്കളും ഖവാരിജുകളുമൊക്കെ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ശരീരം പുറത്തെടുത്ത് അംഗഭംഗം വരുത്തും എന്നുള്ള ഒരു ഭയപ്പാട് അഹ്ലുബൈത്തിൻ്റെ ഇവരുടെ ഇടയിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ എവിടെയാണ് എന്നുള്ള കാര്യത്തിലും വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് ഉള്ളത്. ഒരഭിപ്രായത്തിൽ കൂഫ മസ്ജിദിൻ്റെ പുറത്തുള്ള ഒരു തോട്ടത്തിൽ രാത്രി രഹസ്യമായി കൊണ്ട് ഖബറടക്കി എന്നാണ്. വേറൊരു അഭിപ്രായത്തിൽ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കോട്ടയുടെ പുറത്ത് ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് രഹസ്യമായി കൊണ്ട് പോയി ഖബറടക്കി എന്നാണ്. പിന്നീട് മൂന്നാമത്തെ ഒരു അഭിപ്രായം, മദീനയിലേക്ക് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ശരീരം മദീനത്തേക്ക് കൊണ്ടുപോയി ജന്നാത്തുൽ ബക്കീൽ കൊണ്ടുപോയി ഖബറടക്കി എന്നും പറയുന്നുണ്ട്. ഇത് മൂന്നും കൂടാതെ മറ്റൊരു വിചിത്രമായിട്ടുള്ളൊരു വിശ്വാസം കൂടി ഉണ്ട്. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ശരീരം ഒരു കഴുതയുടെ പുറത്ത് കയറ്റി കിടത്തി അത് പിന്നീട് മരുഭൂമിയിലേക്ക് അപ്രത്യക്ഷമായി പോയി എന്നാണ്. ഒരു കഴുതയുടെ പുറത്ത് അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ശരീരം കയറ്റി കിടത്തി അങ്ങനെ അതൊരു മരുഭൂമിയിലേക്ക് നടന്ന് അപ്രത്യക്ഷമായി പോയി എന്നാണ്. ഇബ്നു കസീർ പറയുന്നത് ഏറ്റവും പ്രബലമായ അഭിപ്രായം അദ്ദേഹത്തെ ഖബറടക്കിയിരിക്കുന്നത് അദ്ദേഹം താമസിച്ചിരുന്ന കോട്ടയുടെ പുറത്ത് ഉണ്ടായിരുന്ന സ്ഥലത്താണ് എന്നാണ്. അദ്ദേഹത്തിൻ്റെ കോട്ടയുടെ പുറത്ത് പ്രത്യേകമായിട്ടുള്ള ഒരു സ്ഥലത്ത് അതീവ രഹസ്യമായിക്കൊണ്ട് ഖബറടക്കി എന്നാണ്. കാരണം ഈ ഖവാരിജുകൾ അംഗഭംഗം വരുത്തും എന്നുള്ള രീതിയിൽ പേടിച്ചിരുന്നു എന്നാണ്. ഈ കഴുതപ്പുറത്ത് കയറ്റിയ സംഭവമൊക്കെ അദ്ദേഹം ശക്തമായി എതിർക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി ഷിയാക്കളുടെ വിശ്വാസത്തിൽ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ ഉള്ളത് നജഫിലാണ്. ഈ നജഫ് എന്ന് പറയുന്നത് കൂഫയുമായിട്ട് ഏതാണ്ട് പത്ത് പന്ത്രണ്ട് കിലോമീറ്ററിൻ്റെ ദൂരത്താണ്. അക്കാലത്ത് അത് പരന്നു കിടക്കുന്ന ഒരു മരുഭൂമി തന്നെയാണ്. അപ്പോൾ അവിടേക്ക് രാത്രി രഹസ്യമായി ശരീരം കൊണ്ടുപോയി അവിടെ ഖബറടക്കി എന്നാണ്. ഇന്നവിടെ വലിയ മസാറും ഒരു വലിയൊരു തീർത്ഥാടന കേന്ദ്രമായിട്ടൊക്കെ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് ഇറാഖിലെ നജഫ്. ചുരുക്കത്തിൽ ഈ Khawarij തീവ്രവാദികൾ അലി റളിയല്ലാഹു അൻഹുവിനെയും അംർ ബിൻ ലാസിനെയും മുആവിയ ഇബ്ൻ അബി സുഫിയാനെയും കൊല ചെയ്യാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടു. അംർ ബിൻ ലാസും മുആവിയയും രക്ഷപ്പെട്ടു. അലി റളിയല്ലാഹു അൻഹു ദാരുണമായി കൊല ചെയ്യപ്പെട്ടു. നല്ല കാര്യങ്ങളൊന്നും ഇവരെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതിൻ്റെ ഒരു തെളിവും കൂടിയാണത്.